കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 14-ാം വാക്യം. ഇത് പറഞ്ഞിട്ട് അവൾ പിന്നോക്കം തിരിഞ്ഞു, യേശു നിൽക്കുന്നത് കണ്ടു, യേശു എന്ന് അറിഞ്ഞില്ലതാനും. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനോട് അനുബന്ധിച്ചുള്ള സംഭവങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യ 4 വാക്യങ്ങളിൽ 3 പേർ ഒരു വിഷയത്തിൽ വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് ഓടുന്നു. യേശുവിന്റെ തുറന്ന കല്ലറയിൽ നിന്ന് മറിയ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് ഓടുന്നു. ശിഷ്യന്മാർ വീട്ടിൽ നിന്ന് തുറന്ന കല്ലറ കാണാൻ ഓടുന്നു. പത്രോസും യോഹന്നാനും ഒന്നിച്ചോടി. ഓട്ടത്തിൽ ഒന്നാമനായി ലക്ഷ്യസ്ഥാനത്തെത്തിയത് യോഹന്നാനാണ്. കല്ലറവാതുക്കൽ നിന്ന് കല്ലുരുട്ടി മാറ്റിയതിനാൽ കുനിഞ്ഞു നോക്കി യേശു അവിടെ ഇല്ല എന്ന് ഉറപ്പുവരുത്തി. പിന്നാലെ എത്തിയ പത്രോസ് വലിയ പാറയിൽ വെട്ടിയ കല്ലറയ്ക്കുള്ളിൽ കടന്ന് സ്ഥിരീകരണം വരുത്താനിടയായി. ഉരുട്ടി മാറ്റിയ കല്ലും തുറന്ന കല്ലറയും ചുരുട്ടിവെച്ച തുണിയും കണ്ട് ശിഷ്യന്മാർ അവരവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ഇന്നും ജനലക്ഷങ്ങൾ ഇവയൊക്കെ കാണാൻ വിവിധ കേന്ദ്രങ്ങളിലേക്ക് പോയി സംതൃപ്തി അടഞ്ഞ് മടങ്ങി വരുന്നു. നഷ്ടമില്ലാത്തതും വലിയ കഷ്ടപ്പാടില്ലാത്തതുമായ വ്യവസായമായി ചിലർ ഇതിനെ കണ്ട് കൊണ്ടു നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ തുറന്ന കല്ലറ ആദ്യം കണ്ട മറിയ അവിടെ തന്നെ നിന്നു. ലോക ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ കാഴ്ച കാണേണ്ടതിനും സന്ദേശം അറിയിക്കേണ്ടതിനുമാണ് അവിടെ നിന്നതെന്ന് മറിയയ്ക്ക് പോലും അറിയത്തില്ലായിരുന്നു. അല്പസമയത്തിനുള്ളിൽ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ നേരിൽ കാണുവാനും ആ സന്ദേശം മറ്റുള്ളവരെ അറിയിക്കുവാനും മറിയയ്ക്ക് ഭാഗ്യം ലഭിച്ചു. ഉയർത്തെഴുന്നേൽപ്പിന്റെ ഈ പ്രഭാതത്തിൽ ഭൗതികമായതൊന്നും കണ്ട് തൃപ്തിപ്പെടാതെ കർത്താവിന്റെ സാന്നിധ്യം അനുഭവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ രാവിലെ സമയം കർത്താവിന്റെ തിരുസാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിപ്പാൻ കൃപ ചെയ്യും. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.